ഭയങ്കര ഹാപ്പിയാണ്. കാരണം ആദ്യമായിട്ടാണ് ഫിലിം തിയേറ്റേഴ്സിൽ ഞാൻ വർക്ക് ചെയ്തൊരു ഫിലിം തിയേറ്റേഴ്സിൽ ഇത്രയും റിസപ്ഷൻ നേടുന്നത്, ഇത്രയും അപ്രിസിയേഷനും സ്നേഹവും ആൾക്കാരൊക്കെ ഇമോഷണലായാണ് ടെക്സ്റ്റും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് ഡെയിലി ഇങ്ങനെ മെസ്സേജസ്, ആൾക്കാരുടെ ലവ് ആൻഡ് അപ്രിസിയേഷൻ കാണുമ്പോൾ എനിക്ക്, ഞാൻ തിയേറ്ററിൽ നമ്മൾ വിസിറ്റ് ചെയ്തിട്ട് ആൾക്കാരുടെ റിയാക്ഷൻ കാണുമ്പോൾ ഭയങ്കര വെരി വെരി ഹാപ്പി.
ആദ്യത്തെ ചിത്രം മലയാളത്തിൽ, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് ഈ ആക്ഷൻ പടം എന്ന് പറയാൻ ഒരു ഹരമാണ്. ഒരു അടുത്ത സെക്കൻഡ് എന്ത് സംഭവിക്കുന്നു, ഒരു സ്റ്റണ്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഇപ്പോഴും മലയാളികൾക്കുണ്ട്. അപ്പം എൻ്റെ ആദ്യത്തെ ചിത്രം ഇങ്ങനൊരു പടമായിരിക്കണം എന്ന് മൈൻഡിലുണ്ടായിരുന്നു മലയാളത്തിൽ.
ഇല്ല, അങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഇത് എനിക്ക് അങ്ങനെ ജോണർ ചെയ്യുമ്പം അങ്ങനെ സ്പെസിഫിക് ആയിട്ട് റൊമാൻസോ അങ്ങനെയൊന്നുമില്ല. ഇത് മുസ്തൂക്കയുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള എക്സൈറ്റ്മെന്റിൽ മുസ്തൂക്കയുടെ ടീം, പിന്നെ നമ്മളെല്ലാവരുമായിട്ട് മീറ്റ് ചെയ്തപ്പം അത് കഴിഞ്ഞിട്ടുള്ള ഒരു ബോണ്ടും അതായിരുന്നു. എനിക്ക് അങ്ങനെ സ്പെസിഫിക് ജോണറൊന്നുമില്ല. പക്ഷെ എനിക്കെല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എല്ലാം ജോണർ എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതെ.
നോർമലി ഒരു പുതുമുഖം നടനെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയാണ് ഒരു പടം ചെയ്ത് കഴിഞ്ഞിട്ട് നെക്സ്റ്റിലേക്ക് പോകാൻ ഉള്ള ഒരു സമയമുണ്ട്. ആ സമയത്ത് ഒരു വലിയൊരു ടെൻഷനാണ്, ഇനി അടുത്തത് കിട്ടുമോ, അല്ലെങ്കിൽ അടുത്തത് ഇനി എന്ത് വേഷമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം അതിലൊന്നും ഇട കൊടുക്കാതെ ഈ റീസെന്റ് കഴിഞ്ഞ ദിവസം തന്നെ ഒരു പുതിയ മൂവിയുടെ കൂടെ ജോയിൻ ചെയ്തു.
അതെ, മേനേ പ്യാർ കിയ.
അതെ അതെ. അപ്പൊ ആ ഒരു ഇതിന്റെ വിജയത്തോടു കൂടി വന്നു ചേർന്നതാണോ അതോ അതിന് മുമ്പേ ചർച്ച ചെയ്ത് വെച്ചിരുന്നതാണോ?
ഇല്ല ഇല്ല ഇല്ല, മുറ കണ്ടിട്ട് ഒരാള് അന്ന് കാസ്റ്റ് അവർക്ക് എന്തോ ചേഞ്ച് ചെയ്യായിരുന്നു, മെയിൻ കാസ്റ്റ് എന്തോ ഒരു കാരണത്തിൽ ചേഞ്ച് ചെയ്യായിരുന്നു. അപ്പോൾ ആ സമയം ആ ടീമിൽ നിന്നുള്ള ആൾക്കാർ സിനിമ കണ്ട് അന്ന് തന്നെ ഡയറക്ടറിനെ വിളിച്ച് അവരും അങ്ങനത്തെ ഒരു, കാരണം എല്ലാം പ്രിപ്പയർ ആയി, വർക്ക്ഷോപ്പ് എല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റായിരുന്നു. അവസാനം അവർക്കും ലാസ്റ്റ് മിനിറ്റ് പ്രശ്നമായി. അപ്പോൾ ചോദിച്ചു, മുറ കണ്ടിട്ടാണ് അവർ അന്ന് കണ്ടിട്ട് വിളിച്ചു. അപ്പം അതൊരു മുറ കാരണം നേടിയ ഒരു പ്രോജക്റ്റാണ് എന്ന് പറയാം. അതെ, അപ്പം ഈ 2 ദിവസത്തിൽ ഷൂട്ടൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ അതിൽ പെട്ടെന്ന് പ്രിപ്പയർ ആവണം. ഈ മുറ കണ്ട് എനിക്ക് ഉറപ്പാണ്, എനിക്ക് മുന്നേ അറിയാം മുറ കണ്ട് ഇതിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും അടിപൊളി ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കും കിട്ടാൻ പോണത്. എനിക്ക് ഉറപ്പാണ് 100%.